അതായത് സുരേഷ് ഗോപി ഇന്നലെ എയിംസുമായി ബന്ധപ്പെട്ട വിഷയത്തില് താങ്കൾ കൂടിക്കൂട് തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നത് പ്രത്യേക രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയാണ് വലിയ രാഷ്ട്രീയ ദുരുദ്ദേശം അതിനുണ്ടെന്നാണ് പറഞ്ഞത് അല്ല അതിലൊരു രാഷ്ട്രീയ ദുരുദ്ദേശമല്ല കാരണം ഇത് ഇരിക്കുന്ന ഒരു പത്ത് പതിനഞ്ച് വർഷമായി എയിംസിന്റെ വിഷയം ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് അപ്പൊ എവിടെയാണ് ലാൻഡ് എന്നുള്ള പ്രശ്നമുണ്ടായിരുന്നു ഇപ്പോൾ ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റാണ് ലാൻഡ് കൈമാറേണ്ടത് ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് എളുപ്പം ചെയ്യാൻ കഴിയാവുന്നൊരു കാര്യം കോഴിക്കോട് കിനാലൂർ നമ്മുടെ കയ്യിൽ നൂറ്റമ്പത് നൂറ്ററുപത് ഏക്കർ ഭൂമിയുണ്ട് അതുകൂടെ നൂറ് ഏക്കർ ഭൂമി എക്വർ ചെയ്താൽ മതി അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് വളരെ ആലോചിച്ചിട്ടാണ് ഒരുപാട് നിർദ്ദേശങ്ങളൊന്നും പക്ഷെ മലബാറിൻ്റെ പൊതുവുള്ള പിന്നോക്കാവസ്ഥ ആരോഗ്യരംഗത്തെ അതിന് മാറ്റം വരാൻ ഈ എയിംസ് കിട്ടിയാൽ വലിയ അനുഗ്രഹമായിരിക്കും എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ഗവൺമെന്റ് ഈ ഒരു തീരുമാനമെടുത്തത് സംസ്ഥാന ഗവൺമെന്റ് സെന്ററിൽ എഴുതും ചെയ്തു നൂറ്റമ്പത് ഏക്കർ നൂറ്ററുപത് ഏക്കർ ഭൂമി ഏറ്റെടുത്ത ഒരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അറിയിച്ചു നൂറ് ഏക്കർ ഐക്രസേഷൻ ഏറെക്കുറെ പൂർത്തിയാകാൻ വേണ്ടി പോവാണ് അപ്പം ഈ ഒരു പശ്ചാത്തലത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെയും പൊതുവിലുള്ള ഒരു അഭിപ്രായ രൂപീകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് കിനാലൂർ എന്ന ആശയം വന്നിട്ടുള്ളത് അതുകൊണ്ട് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്തടിസ്ഥാനത്തിൽ പറഞ്ഞു എനിക്കറിയില്ല ഏതായാലും ഞാൻ ഡൽഹിയിൽ വെച്ച് അദ്ദേഹത്തെ കാണുന്നുണ്ട് അദ്ദേഹവുമായി സംസാരിക്കും അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിൽ തെറ്റിദ്ധാരണ മാറ്റാൻ ശ്രമിക്കും പക്ഷെ പൊതുവിലുള്ള ഒരു ആവശ്യം കോഴിക്കോട് കിനാലൂരാണ് എല്ലാവരുടെ ആവശ്യമാണ് ഒരു രാഷ്ട്രീയ നിരുദ്ദേശ എനിക്കൊന്ന് മലബാറിലെ ഏറെക്കുറെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും കിനാലൂരിൽ വരണം എന്നാണ് അഭിപ്രായമുള്ളത് ഞാൻ പലരുമായി സംസാരിച്ചതാണ് എല്ലാവരും ഏക അഭിപ്രായം അടക്കല് വികസന സന്ത നിലവിലുണ്ട് ഇപ്പോൾ വയനാട് നോക്കുവാണെങ്കിൽ കാസർഗോഡ് നോക്കുകയാണെങ്കിലും ഒക്കെ വയനാട്ടിൽ തന്നെ നമുക്ക് പറയാം മെഡിക്കൽ കോളേജിൻ്റെ ഒരവസ്ഥ നിലവിലാണ് ഏതെങ്കിലും തരത്തില അത്തരം ഒരു സ്ഥലത്ത് വരുന്നു വരുന്നതിന് അപ്പുറത്തേക്ക് കോഴിക്കോട് നമുക്ക് പറയാൻ നിലവിൽ നിരവധി ഹോസ്പിറ്റലുകൾ പ്രൈവറ്റ് സെക്ടറിൽ പോലും ഉണ്ട് അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയും കൂടി പരിഗണിച്ചൂടെ വയനാട് ഇപ്പോൾ രണ്ട് മെഡിക്കൽ കോളേജുണ്ട് ഒന്ന് ഗവൺമെൻറ്റും ഉണ്ട് ഒന്ന് എനിക്ക് ഒന്ന് ഡോക്ടർ ആസാദ് മോപ്പൻ്റെ ബോർഡ് വാർഡറിലുള്ളൂ മെഡിക്കൽ കോളേജായിട്ടാ ഫംഗ്ഷൻ ചെയ്യുന്നു മെഡിക്കൽ കോളേജായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നു അവിടെ പ്രിൻസിപ്പളുണ്ട് സൂപ്രണ്ടു സ്റ്റാഫൊക്കെ ഉണ്ട് സ്റ്റാഫിന് എണ്ണം കുറവുണ്ടാവും അപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജുണ്ട് സ്റ്റാഫിന്റെ എണ്ണം കുറവുണ്ട് ഇപ്പൊ പി എം എസ് എസ് വൈ കോഴിക്കോട് യാഥാർത്ഥ്യമായി പക്ഷേ അന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഗവൺമെന്റ് ഓഫ് കേരളയും കേരള എംഒഎ ഉണ്ട് അതിനാവശ്യമായിട്ട് എല്ലാ സ്റ്റാഫിനും ഞങ്ങൾ നിയമിക്കുന്നു ാണ് വേണമെന്ന് തോന്നുന്നത് ഇതുവരെ ഒന്നും ചെയ്തില്ല സ്റ്റാഫിന്റെ അല്ല ഇതിന്റെ വിഷയം കാസർകോട് നമുക്കറിയാൻ വിഷയം എൻഡ്രോസൽഫ്രാം വന്നിട്ട് പോലും അവർക്ക് ഒരു ചികിത്സാ സഹായം കൃത്യമായി കിട്ടുന്നില്ല അവിടെ ടാറ്റ വന്നിട്ടാണ് ഇപ്പം കോവിഡിന്റെ സമയത്ത് ഒരു ഹോസ്പിറ്റലുണ്ടാക്കി പോയത് വയനാട് മധുരം അപ്പൊ ഇത്തരം ഒരു എയിംസ് പോലുള്ള ഒരു വലിയ പദ്ധതി വരുമ്പോൾ അത്തരം സാധ്യതകൾ കൂടി നമ്മൾ പരിഗണിക്കേണ്ടതല്ലേ അല്ല എല്ലാം ആലോചിച്ചിട്ടാണ് എയിംസ് വെക്കാൻ പറ്റുമോ എല്ലാ സ്ഥലത്തും എയിംസ് സ്ഥാപിക്കാൻ കഴിയില്ല എല്ലാം ആലോചിച്ചിട്ടാണ് സംസ്ഥാന ഗവൺമെന്റും മറ്റ് ആളുകളും ഇതിന് ലാൻഡ് ഒരു വിഷയമാണ് നമുക്ക് പറയാൻ എളുപ്പമാണ് സ്റ്റേറ്റ് ആണ് ലാൻഡ് കൊടുക്കേണ്ടത് അപ്പോൾ ഞാൻ പറഞ്ഞത് സ്റ്റേറ്റ് ഗവൺമെന്റ് എല്ലാം ആലോചിച്ചിട്ടാണ് ഈ കിനാലൂര് ഈ ഇങ്ങനെ ലാൻഡ് അവരുടെ ഗവൺമെന്റ് കയ്യിലുണ്ട് ഇത് കൊടുക്കാൻ തീരുമാനിച്ചത് അത് ഏറെക്കുറെ മുന്നോട്ട് പോയി ഇപ്പം ഈ നമ്മൾ പറയുന്നതിന് അപ്പുറത്ത് ഗവൺമെൻറിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അവിടെ വന്നു സ്ഥലം പരിശോധിച്ചു അവർ സാറ്റിസ്ഫൈഡ് ആണ് എല്ലാ റിപ്പോർട്ടും കൊടുത്തു കഴിഞ്ഞു അപ്പോൾ അതിനൊരു തർക്കത്തിൻ്റെ വിഷയമില്ല അപ്പം ഞാൻ പറഞ്ഞത് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സംസ്ഥാന ഗവൺമെൻ്റുമായിട്ടും ആലോചിക്കണം കാര്യങ്ങൾ കാരണം ഇപ്പോൾ എവിടെ വെച്ചാലും സ്റ്റേറ്റ് ഗവൺമെൻ്റാണ് ലാൻഡ് കൊടുക്കുന്നത് ലാൻഡ് കൊടുക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ് ആണ് അപ്പം ലാൻഡ് ലാൻഡാണല്ലോ പ്രധാനപ്പെട്ട വിഷയം വന്നാൽ അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഇതൊക്കെ ആ രണ്ട് കൂടി കേന്ദ്ര സർക്കാരിന്റെ അതിനെ സംസ്ഥാന സർക്കാരും എന്ന താങ്കളും അല്ല ഞാൻ പറഞ്ഞല്ലോ നിലവിലൊരു തീരുമാനം ഒരു നടപടിക്രമം ഉണ്ടായിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുവരെ പോയിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികൾ കോഴിക്കോട് വന്നു കിനാരിൽ പോയി അവര് തൃപ്തരാണെന്ന് അറിയിച്ചു അപ്പൊ അതെല്ലാം കഴിഞ്ഞിരിക്കുന്നു അല്ല പൊളിറ്റിക്കൽ ഡിസിഷനാണ് ഇനി പറ്റുന്നത് ഞാൻ പറഞ്ഞത് ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനമാണ് വരേണ്ടത് ഈ കാര്യത്തിൽ പക്ഷെ ഈ സംസ്ഥാന ഗവൺമെന്റിനെ എല്ലാം ചെയ്തു കഴിഞ്ഞു അല്ല ഞാൻ അതൊന്നും ആളല്ല പക്ഷെ അദ്ദേഹം കേന്ദ്രമന്ത്രി നടക്ക് സംസ്ഥാന ഗവൺമെന്റുമായി ആലോചിക്കുന്ന കാര്യത്തിൽ കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം അല്ല ഞാനൊന്നും പറയുന്നില്ല ഞാൻ പറഞ്ഞത് അദ്ദേഹം അത് കേന്ദ്രമന്ത്രി എന്നറക്ക കുറെ കൂടി സംസ്ഥാന ഗവൺമെന്റുമായി ആലോചിച്ചിട്ടാണ് കേ സ്റ്റേറ്റിലെ വിഷയമാകുമ്പോൾ ഒരു ഒരു ഏകപക്ഷീയമായി അങ്ങനെ അത് മറന്നേക്കു എന്ന് പറയുന്ന ഒരു ഭാഷ അത് ശരിയുള്ള പ്രകാരം ഞാൻ ഞാനതിന്റെ അകത്ത് മറ്റൊന്നുമല്ല എല്ലാവരുമായിട്ട് ആലോചിച്ച് പറയേണ്ട ഇത് ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് ഇന്ത്യയിൽ രണ്ടോ മൂന്ന് സ്റ്റേറ്റുകളിലാണ് ഇത് വരാൻ ബാക്കിയുള്ളത് ഒന്ന് കേരളമാണെന്ന് കർണാടകയാണ് ആണ് ഞാൻ പറഞ്ഞു വരുന്നത് അപ്പോൾ കുറെ കൂടി ഗൗരവത്തിൽ കണ്ട വിഷയമാണ് ഈ വിഷയം സംസ്ഥാന മുഖ്യമന്ത്രി സംസാരിക്കണം സംസ്ഥാന ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരായി സംസാരിക്കണം അങ്ങനെ മുൻകിയെടുക്കേണ്ട ആളാണ് അദ്ദേഹം അതെ എയിംസ് ചെറിയ വിഷയമല്ലോ എയിംസ് എന്ന് പറഞ്ഞാൽ ഈ മലബാറിലെ തന്നെ ആറ് ഏഴ് ജില്ലകളിലെ രോഗികൾക്ക് ആശ്രയിക്കാൻ കഴിയാവുന്ന സ്ഥാപനമാണത് അപ്പൊ സ്വാഭാവികമായി അത്തരം സ്ഥാപനത്തെ കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല ഒരു ഒരു കാര്യമില്ല സത്യം പറഞ്ഞാൽ അത് ഈ വിഷയം അങ്ങനെ ഒരു വെളിച്ചെടുക്കേണ്ട വിഷയല്ല നമ്മുടെ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട വിഷയല്ല ഇത് പൊതു താല്പര്യമാണ് സ്റ്റേറ്റിന്റെ ഉത്തമ താല്പര്യമാണ് നോക്കേണ്ടത് സ്റ്റേറ്റെടുത്ത നിലപാടെന്താണ് നോക്കണം എന്തുകൊണ്ട് എടുത്തു നോക്കണം അപ്പോൾ അതെല്ലാം നോക്കി എനിക്കെപ്പോഴും പറയാറുള്ളത് ബഹുമാന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ട് ആലോചിക്കണം അതുപോലെ തന്നെ ഞാൻ അദ്ദേഹത്തെ ചെന്ന് കാണുന്നുണ്ട് അല്ല ഞാനിതിൻ്റെ അകത്ത് അദ്ദേഹത്തെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കും പ്രൈം മിനിസ്റ്റർ കാണാൻ ശ്രമിക്കും ഹെൽത്ത് മിനിസ്റ്റർ കാണാൻ ശ്രമിക്കും കേരള കോഴിക്കോട്ടെ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും കാണാൻ പ്ലാനുണ്ട് എല്ലാവരും കണ്ട് സംസാരിക്കും കേരളത്തിൽ കോഴിക്കോട്ടെ എല്ലാ ജനപ്രതികളും കാണാൻ ശ്രമിക്കും കണ്ട് അവരുമായി സംസാരിച്ച് തുടർന്നുള്ള കാര്യങ്ങൾ ആലോചിക്കും തീരുമാനിക്കും അല്ല അതൊന്നും പറയുന്നില്ല ഞാൻ അദ്ദേഹത്തെ കുറിച്ചൊന്നും പറയാൻ തയ്യാറില്ല പക്ഷെ കേന്ദ്രമന്ത്രി നിരക്ക് അത് ഈ കാര്യം സംസ്ഥാന ഗവൺമെന്റുമായും എല്ലാവരുമായി ആലോചിച്ച് പറയേണ്ട കാര്യങ്ങളാണെന്ന് ഞാൻ പറയുന്നുള്ളൂ ഞാനതിലപ്പുറം കിടക്കുന്നില്ല ഈ വരുന്നതിനോട് അവർ അവർ വന്നു എന്ന് കൂടുതൽ അനുകൂലമായ തന്നെ വരാമെന്നുള്ള തീരുമാനത്തിലേക്ക് അല്ല അവര് ഈ അവര് സൈറ്റിലൊന്നു സൈറ്റ് നോക്കി പോയി തുടർന്ന് ഈ തൃപ്തികരമാണെന്ന് അറിയിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയ കാര്യം മനസ്സിലാക്കിക്കോളും അപ്പൊ അതുകൊണ്ട് കാര്യങ്ങൾ കുറേ നടന്നു അപ്പൊ പിന്നെ അതിന് തർക്കത്തിന്റെ കാര്യമില്ല കിട്ടുന്ന നഷ്ടപ്പെടാൻ പാടില്ല ഇപ്പോഴൊക്കെയാണ് ഞാൻ കേരളത്തിൽ എയിംസ് കിട്ടുന്നത് നഷ്ടപ്പെടാൻ പാടില്ല അതുകൊണ്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സംസ്ഥാന ഗവൺമെന്റുമായി ആലോചിച്ചു വേണം കാര്യങ്ങൾ ചെയ്യാൻ എൻ്റെ ഒരു അദ്ദേഹത്തിനുള്ള റിക്വസ്റ്റ് ഒറ്റകാര്യം മറ്റേ ആണെങ്കിൽ ഈ പറയുന്ന പോലെ മലബാറിലെ മറ്റു രണ്ട് ജില്ലകളിൽ കൂടി പരിഗണിക്കപ്പെട്ടാൽ അതിന് എം എന്ന നിലയിൽ പിന്തുണ നമുക്ക് അന്നേരം ആലോചിക്കാം പുതിയ സർക്കാർ വന്നിട്ട് നമ്മുടെ നാടിനെ കുറിച്ച് ആദ്യമായി പറയുന്ന അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാനിതിന്റെ അകത്ത് എയിംസിന് വേണ്ടിയുള്ള നടപടികൾ കൊറേ സംസ്ഥാന ഗവൺമെന്റ് എടുത്തു കഴിഞ്ഞു കൊറേ എടുത്തു കഴിഞ്ഞു ഞാൻ അതെല്ലാം ഈ പറഞ്ഞു കഴിഞ്ഞു അതുകൊണ്ട് ഇനി അതിന് തർക്കത്തിന്റെ കാര്യമില്ല ചർച്ചയുടെ കാര്യമില്ല ഇനി കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിക്കേണ്ട കാര്യമേ ഉള്ളൂ ഈ കാര്യത്തിൽ അതിനൊരു ചർച്ച നടത്തി വീണ്ടും അത് വഷളാക്കി നഷ്ടപ്പെടുത്തുന്നൊരവസ്ഥ ചോദ്യം കാരണം ഇത്രയും സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്ന സമയത്ത് കേന്ദ്രമന്ത്രി വന്നിട്ട് പറയുന്നത് മറന്നേക്കും സമയത്ത് ഇതിനെപ്പറ്റി ഒന്നും ഒന്നും അറിയാതെ പറയുന്നത് ശരിയാണോ അല്ല അദ്ദേഹം ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നു ഞാൻ അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല ഞാൻ അദ്ദേഹം അതിനെക്കുറിച്ച് സംസ്ഥാന ഗവൺമെന്റുമായി ആലോചിച്ചിട്ട് വേണം പുതിയ സർക്കാർ കോഴിക്കോട് അല്ല അദ്ദേഹം അദ്ദേഹം എന്തുകൊണ്ട് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു അതെങ്ങനെ ഈ കമൻ്റ് പറയാൻ പാടില്ല അദ്ദേഹം അത്തരം ഒരു വിഷയങ്ങളിൽ കാര്യങ്ങൾ ആലോചിച്ച് പറയും എന്ന് പറഞ്ഞാൽ അതിനൊരു ഒരു ഒരു കുറേയും കൂടി അല്ല അദ്ദേഹം അത് ഇതൊക്കെ ആലോചിച്ച് പറയാം ഞാൻ എന്താണ് നോക്കട്ടെ എന്നൊക്കെയാണ് അദ്ദേഹം പറയേണ്ടത് എൻ്റെ അഭിപ്രായം ഞാൻ അദ്ദേഹം പഠിപ്പിക്കല്ല ഞാൻ പറഞ്ഞത് സാധാരണ ഇതിൽ സംസാരങ്ങൾ പറഞ്ഞാൽ നിങ്ങളെപ്പോഴത്തെ മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചാൽ ഞാൻ അത് നോക്കട്ടെ അല്ലെങ്കിൽ പഠിക്കട്ടെ അന്വേഷിക്കട്ടെ എന്നൊക്കെയാണ് ഒരു പ്രാഥമികമായും ആളുകൾ പറഞ്ഞ മറുപടി അദ്ദേഹം എന്തുകൊണ്ട് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ ഒന്നും കൂടി ഒരു സംസ്ഥാന ഗവൺമെൻറ്റുമായി ആലോചിച്ചാൽ എല്ലാവരും ആലോചിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്